Welcome back to our YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ മണ്ടക്കാടും ശുചീന്ദ്രവും കഴിഞ്ഞ് നേരെ കന്യാകുമാരി ദേവിയുടെ അടുത്തേക്ക് പോകുന്നതാണ്. പോകുന്ന വഴിയിൽ മരുത്വാമല. മരുത്വാമലയെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ പാദസ്പർശം തെളിഞ്ഞ മലയാണ് മരുത്വാമല. പണ്ട് രാമായണ കാലത്ത് യുദ്ധസമയത്ത് ലക്ഷ്മണൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് മൃതസഞ്ജീവിനി എടുക്കാനായിട്ട് ഹിമാലയത്തിലേക്ക് ഹനുമാൻ സ്വാമിയെയാണ് പറഞ്ഞു വിടുന്നത്. ആ സമയത്ത് പല പർവ്വതങ്ങളിലൂടെയും വരുന്ന ഹനുമാൻ സ്വാമിയുടെ കയ്യിൽ നിന്ന് ആ ഒരു ദിവ്യ ഔഷധം പല സ്ഥലങ്ങളിലേക്ക് വീഴുകയും ഹനുമാൻ സ്വാമിയുടെ പാദസ്പർശവും ഈ ദിവ്യ ഔഷധവും മരുത്വാമലയിലും പതിക്കപ്പെട്ടു എന്നാണ് വിശ്വാസം. ശക്തി സ്വരൂപിണിയായ കന്യാകുമാരി ദേവിക്ക് ഒരുപാട് പുരാണ കഥകളുണ്ട് കേട്ടോ. ശിവനെ വിവാഹം ചെയ്യാൻ തപസ് ചെയ്ത കന്യാകുമാരി ദേവിക്ക് വിവാഹ ദിവസം ശിവൻ എത്തിച്ചേരാതെ പോവുകയും അങ്ങനെ ദേവി നിത്യകന്യകയായി അവിടെ തുടരാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇങ്ങനൊരു കഥ കൂടി ദേവിക്കുണ്ട്. സ്ത്രീ ശക്തിയുടെ പ്രതീകമായാണ് ദേവിയെ ആരാധിച്ചു തുടങ്ങിയത്. പിന്നെ ദേവിയുടെ പ്രതിമയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് ദേവിയുടെ മൂക്കൂത്തി. ഈശ്വര അമ്പലത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾ ആ മൂക്കുത്തിയും ദേവിയും നമുക്ക് തൊഴുത് ഇറങ്ങിയാൽ പോലും മനസ്സിൽ നിന്ന് പോകത്തില്ല. അത്രയ്ക്ക് ദിവ്യമായ ഒന്നാണ് ദേവിയുടെ മൂക്കുത്തി. അത് അപഹരിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ ദേവി തക്കതായ ശിക്ഷ കൊടുത്തിട്ടുണ്ടെന്നാണ് കഥകളിൽ പറയപ്പെടുന്നത്. പിന്നെ അച്ഛനും അമ്മയും നേരെ തന്നെ ജനറൽ ക്യൂവിലേക്ക് കയറിയില്ല, അവർ സ്പെഷ്യൽ ക്യൂ വഴി കയറ്റി വിട്ടു. അമ്മയ്ക്ക് വയ്യായ്മ ഉണ്ടായതുകൊണ്ടും ഞങ്ങൾ ജനറൽ ക്യൂ വഴിയാണ് കയറിയത്. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, ഉച്ചപൂജ നടക്കുന്ന സമയമായിരുന്നു കേട്ടോ. പിന്നെ ദേവിയെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും വലുതാണ്. അതവിടെ ചെന്ന് ദേവിയെ തൊഴുന്ന് നിൽക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ ആ ഒരു ഫീലിങ്സ്. പിന്നെ ഇവിടേക്കൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് റിലാക്സ് ചെയ്ത് പതുക്കെ വന്ന് സമാധാനത്തിൽ കണ്ട് തൊഴുതിട്ട് പോണത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങിട്ടോ. തൊഴുതൊക്കെ ഇറങ്ങി. അപ്പോഴാണ് ഒരു സംഭവം, അച്ഛനും അമ്മയും നേരെ തന്നെ ഓൾറെഡി ഇവിടെ ഫുഡ് അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സ്പെഷ്യൽ ക്യൂ ആയതുകൊണ്ട് അവർക്ക് നേരത്തെ തന്നെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊക്കെ കിട്ടി. പിന്നെ ദേവിയുടെ അന്നദാനം കഴിക്കാൻ പറ്റുന്നതൊരു മഹാഭാഗ്യമല്ലേ. അതുകൊണ്ട് അവർ ഫുഡൊക്കെ ഓൾറെഡി കഴിച്ചു. ഞങ്ങളങ്ങനെ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളും വെളിയിൽ എവിടെയെങ്കിലും പോയി കഴിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങളും മൂന്ന് പേരും കൂടെ ആയിട്ട് ഹോട്ടലൊക്കെ നോക്കി ഇങ്ങനെ പോവുക കേട്ടോ. ഒരുപാട് കടകളും നല്ല രസമാണ് ഇവിടെ വരുമ്പോൾ. ഒരിക്കലെങ്കിലും ലൈഫിൽ കന്യാകുമാരി ദേവിയെ കാണാതെ പോകരുത്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മിസ്സിങ്ങാണ് ദേവിയുടെ മുഖം കാണാതിരിക്കുക എന്ന് പറയുന്നത്.
അവിടെ ചെന്ന് നിന്ന് സമാധാനത്തിൽ ദേവിയെ തൊഴണം. ഒരുപാട് ക്യൂ ഒക്കെ ഉണ്ടെങ്കിലും അവർ ക്യൂവിൽ നിന്ന് മാറി അപ്പുറത്തോട്ടൊരു സൈഡിലോട്ട് ഇരുന്ന് നമുക്ക് ദേവിയെ സമാധാനത്തിൽ ധ്യാനിക്കാനുള്ളൊരവസരവും അമ്പലത്തിലുണ്ട്. പിന്നെ നമ്മുടെ ഒരു സമയവും കൂടെ അനുസരിച്ചിരിക്കും. ചില ദിവസം ഭയങ്കരമായ തിരക്കായിരിക്കും, ചില സമയത്ത് അവരവിടെ നിൽക്കാൻ പോലും സമ്മതിക്കത്തില്ല. ദേവി തീരുമാനിക്കും നമ്മളെങ്ങനെ ദേവിയെ തൊഴുവണം എന്നുള്ളത്. ഞങ്ങൾക്ക് നന്നായിട്ട് തൊഴുവാൻ പറ്റി, സന്തോഷമായിരുന്നു. ഇതുവരെയും അങ്ങനെ മിക്ക മാസങ്ങളിലും പോകാറുണ്ട്, വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ നേരെ തിരിച്ച് വന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ചേട്ടൻ ഓർഡർ ചെയ്തത് ഊണായിരുന്നു. അപ്പോൾ അവിടുത്തെ കുഞ്ഞരിയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഭയങ്കര സംഭവമൊന്നും അല്ലായിരുന്നു, അത്യാവശ്യം വിശപ്പകറ്റാനുള്ള ആഹാരം അത്രയേ ഉള്ളൂ. മോൻ ഓർഡർ ചെയ്തത് ദോശയായിരുന്നു. ഞാൻ ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. പക്ഷേ എന്താണ് പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൻ്റെ ദോശ കിട്ടിയില്ല. ആൾ ഭയങ്കര സങ്കടമായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് നെയ് റോസ്റ്റൊക്കെ കഴിക്കാൻ, പ്രത്യേകിച്ചും തമിഴ്നാട്ടിലൊക്കെ വന്ന്. പക്ഷേ അത് കിട്ടിയില്ല. ഉച്ച സമയം ആയതുകൊണ്ടായിരിക്കും ഓർഡർ ചെയ്തിട്ട് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അത് ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ തന്നെ നമ്മുടെ കന്യാകുമാരി ദേവിയുടെ അടുത്തേക്ക് വരുമ്പം നമുക്ക് കണ്ടിരിക്കേണ്ട ഒന്നാണ് ആ ബീച്ച്. നമ്മൾ സാധാരണ നമ്മളിവിടെയൊക്കെ പറയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവങ്ങളെ കണ്ട് തൊഴുതിറങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഈ കാല് നനച്ച് കഴിഞ്ഞാൽ ആ പുണ്യം അങ്ങ് പോകുമെന്നാണ് വിശ്വാസം. പക്ഷേ നമ്മൾ കന്യാകുമാരി ദേവിയുടെ അടുത്ത് വന്നാലുണ്ടല്ലോ, നമ്മൾ തൊഴുതിറങ്ങി ആ കാല് നനച്ചാൽ മാത്രമേ ദേവി നമുക്ക് ആ അനുഗ്രഹം തന്നെന്നാണ് ആ വിശ്വാസം. നമ്മൾ ആ കാല് നനയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു തണുപ്പും ആ ഒരു സന്തോഷവും നമ്മൾ ദേവിയുടെ അരികിലേക്ക് പൂർണ്ണമായും എത്തുന്നത് ആ കടലിലേക്ക് ഇറങ്ങി കാല് നനയ്ക്കുമ്പോൾ തന്നെയാണ്. ചില സമയത്ത് ഒരുപാട് റെസ്ട്രിക്ഷൻസൊക്കെ ഉണ്ട് ഇറങ്ങുന്നതിന്. കടലിൽ വെള്ളം കൂടുതലായിട്ട് തിരമാല അടിച്ചു കയറുന്ന സമയത്ത് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷേ ഇന്ന് വലിയ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. വളരെ അടിപൊളിയായിട്ട് നമുക്ക് ദേവിയേയും കണ്ടു, നമ്മൾ കാലൊക്കെ നനച്ചു. പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്സ്. അത് പിന്നെ കന്യാകുമാരി അമ്പലത്തിൽ വന്നാൽ നമുക്ക് വിട്ടിട്ട് വരാൻ പറ്റത്തില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ മേടിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. നോക്കേ, നമുക്ക് ഇവിടെ കേരളത്തിലൊന്നും കിട്ടത്തില്ല കേട്ടോ ഈ വിലയ്ക്കൊന്നും. ക്വാളിറ്റിയൊക്കെ കുറവാണെങ്കിലും അത്യാവശ്യം കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ വളയും അങ്ങനെയൊന്നും വലിയ താല്പര്യമില്ല. ഇവിടെ നല്ല നല്ല വളകളും മാലകളും ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അത്യാവശ്യം നല്ല വിലക്കുറവാണ് കേട്ടോ. പർച്ചേസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ലൊരു സ്പോട്ടാണ്. പർച്ചേസ് പ്ലസ് ഭക്തി രണ്ടിനും കൂടെ പറ്റിയൊരു നല്ല സ്പോട്ടാണ് കന്യാകുമാരി ടെമ്പിൾ എന്ന് പറയുന്നത്. പിന്നെ നല്ലൊരു റിലാക്സേഷൻ എല്ലാം.
നോക്കി, കന്യാകുമാരി ടെമ്പിളിൻ്റെ കുറേശ്ശെയുള്ള ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്ത് ഭംഗിയാണല്ലേ അമ്പലം എന്ന് പറയുന്നത്. എനിക്കിവിടെ തീരെ ഇഷ്ടമല്ലാത്ത ഒന്നാണ് കൊച്ചു കുട്ടികൾ കണ്ടോ, പഠിക്കേണ്ട സമയത്ത് കുഞ്ഞുങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഒരു പക്ഷേ നമ്മൾ അവർക്ക് ഇന്ന് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചാൽ നമ്മൾ അവരുടെ ജീവിതമാണ് ഇല്ലാതാക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരുപാട് വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മാങ്ങ, കോൺ, തണ്ണിമത്തൻ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി സ്ട്രീറ്റ് ഫുഡുകളെല്ലാം ഉണ്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ. പിന്നെ ഇവിടെ വന്നാൽ അറിയാമല്ലോ, നമ്മൾ മിസ് ചെയ്യാതെ പോകേണ്ട ഒന്നാണ്, മിസ്സ് ചെയ്യരുത്, മിസ്സ് ചെയ്യാതെ പോകേണ്ട ഒന്നാണ് നമ്മുടെ കടൽ തീരം. ആ കാലവിടെ നനയ്ക്കുമ്പോൾ കിട്ടുന്നൊരു തണുപ്പും ആ ഒരു സുഖമുണ്ടല്ലോ, സൂപ്പർ വൈബാണ്. പിന്നെ ചില സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഭയങ്കര തിരക്കുള്ളൊരു ടൈമുണ്ട് കന്യാകുമാരി ക്ഷേത്രത്തിൽ. അതായത് പുറത്ത് നിന്നുള്ള ആളുകൾ ഒരുപാട് ക്ഷേത്രം മലിനമാക്കുന്ന കണക്ക് ഞങ്ങൾക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് പോകുന്നവരായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വിഷമം തോന്നിയ സന്ദർഭം വരെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ കന്യാകുമാരി അമ്പലത്തിൽ നിന്നും യാത്രയൊക്കെ തിരിച്ചു. ഇനി എനിക്ക് കുറച്ച് ഉദ്ദേശങ്ങൾ കൂടിയുണ്ട്. ഫസ്റ്റ് വൺ, തേങ്ങ മേടിക്കണം. കാരണം നമ്മുടെ കേരളത്തിലെ തേങ്ങയ്ക്ക് കുറച്ച് വില കൂടുതലല്ലേ. അപ്പോൾ ഇവിടെ തേങ്ങയ്ക്കൊക്കെ എത്ര രൂപയാണെന്നൊക്കെ ഞാൻ ഒന്ന് തിരക്കി വെച്ചപ്പം ഒരു കിലോ 74 എന്നൊക്കെയാണ് അറിഞ്ഞത്. പിന്നെ നമ്മളെ നൊങ്ക്, പോണ വഴിക്ക് നൊങ്ക്, കരിക്ക് ഇതൊക്കെ കിട്ടുമായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് മേടിച്ചൊക്കെ കുടിച്ച് നോക്കുന്നുണ്ട്. പിന്നെ ഈ നൊങ്കെന്ന് പറയുന്ന സാധനം അവർ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ എടുക്കരുത്, കാരണം അതിനകത്ത് പഞ്ചസാരയൊക്കെ കലക്കി വെച്ചിരിക്കുന്നതാണ്. അതും കഴിഞ്ഞിട്ട് എൻ്റെ സ്ഥിരം പർച്ചേസാണ് കന്യാകുമാരിയിൽ നിന്ന് തിരിച്ചു പോയാൽ എനിക്ക് ചട്ടിയും പാത്രങ്ങളും വേണം. അതൊരു സന്തോഷമാണ്, പിന്നെ അത് മാത്രമല്ല ഒരു നിറവും കൂടിയാണ് കേട്ടോ. ഞാനൊരു വലിയൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഒരു 2 കിലോ ചിക്കനൊക്കെ സൂപ്പറായിട്ട് വേവിക്കാൻ പറ്റിയ ഒരു ചീനച്ചട്ടിയും, പിന്നെ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞു ചീനച്ചട്ടിയും, പിന്നെ ഒരു കുഞ്ഞു കലം. വേണ്ട, ഞാൻ അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ ദാണ്ട് ഇവിടെ നിന്നാണ് മേടിച്ചത്. കിലോയ്ക്ക് 74 രൂപ വെച്ചിട്ട് തേങ്ങ കിട്ടി. അങ്ങനെ ഒരു നല്ലൊരു യാത്ര കഴിഞ്ഞു, സന്തോഷം, സമാധാനം. അങ്ങനെ വീണ്ടും നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് യാത്ര പോവുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോസായിട്ട് കാണാം. Okay, bye.